വിവിധ ഗൾഫ് രാജ്യങ്ങളിൽ സ്ഥിരതാമസമാക്കിയ പ്രവാസികൾ ഇലക്ഷൻ പ്രമാണിച്ച് കേരളത്തിലേക്ക്. വടക്കൻ കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്താനാണ് വൻതോതിൽ പ്രവാസികളെത്തുക. വിദേശത്ത് സ്ഥിരതാമസമാക്കിയ വോട്ടർമാരുള്ള വടകര പാർലമെന്റ് മണ്ഡലത്തിൽ കഴിഞ്ഞ 2 ദിവസത്തിനിടെ 22,000 വോട്ടർമാരാണ് ഇതിനോടകം തന്നെ നാട്ടിലേക്കെത്തിയത്. നാളെയോടെ കണക്കുകൾ ഉയരുമെന്നും അന്തിമ കണക്ക് ലഭ്യമാകുമെന്നും പ്രതീക്ഷിക്കാം. കേരളത്തിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധമുള്ള നിരവധി പ്രവാസി സംഘടനകൾ ട്രാവൽ ഏജൻസികളുമായി കൈകോർത്ത് മിതമായ നിരക്കിൽ വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നുണ്ട്. ഗൾഫിലെ ഏറ്റവും വലിയ ഇന്ത്യൻ പ്രവാസി സംഘടനയായ കേരള മുസ്ലിം കൾച്ചറൽ സെന്റർ പോലുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനും കോൺഗ്രസിനും അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള സംഘടനകൾ, പ്രിയദർശിനി കോൺഗ്രസ്, ഖത്തർ ആസ്ഥാനമായുള്ള NRI എന്നിവരുമൊത്താണ് UDF ഏകോപനം. വോട്ടർമാർ വിമാന ടിക്കറ്റിന് സ്വന്തമായി പണം നൽകണം. വോട്ട് ഫ്ലൈറ്റുകൾ എന്ന് വിളിക്കുന്ന കേരളത്തിലെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഒരു പതിവ് കാഴ്ചയാണിത്. എന്നാൽ ഇത്തവണ വോട്ട് ഫ്ലൈറ്റുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. എന്നാൽ ഇത്തവണ വോട്ട് ഫ്ലൈറ്റുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. വടകരയ്ക്ക് പുറമെ കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട്, വയനാട് ജില്ലകളിലേക്കും പ്രവാസികൾ വൻതോതിൽ എത്തുന്നു. ഏപ്രിൽ 25-നാണ് അവസാന വിമാനം. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.